ഇവിടെ ലോകത്ത് ഒറ്റപ്പെട്ടപ്പോഴത്തേക്കാണ് ഞാൻ ഈ ഒരു ബിസിനസ്സുമായിട്ട് മുമ്പോട്ട് പോവാൻ തന്നെ തയ്യാറെടുത്തത്. കാരണം കാലും വയ്യാതെ എൻ്റെ കുട്ടികളെ വെച്ചുകൊണ്ടിരുന്നാൽ കഴിക്കാൻ ഭക്ഷണം പോലും ആരും തരാത്തൊരു സാഹചര്യം ആയപ്പോൾ ഞാൻ ഈ ഒരു ചെറിയൊരു ബിസിനസ്സുമായിട്ട് മുമ്പോട്ടിറങ്ങി. പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാനിപ്പോൾ മുമ്പോട്ട് പോയി ഇത്രയൊക്കെയായി. കുട്ടികളെ വലിയ നിലയിലെത്തിച്ചു, അവർ പഠിക്കുന്നു. ഞാനും അന്നന്ന് കടങ്ങളില്ലാണ്ട് മുമ്പോട്ട് ജീവിക്കുന്നു.
ജീവിക്കുന്നുണ്ട്.
അത്ര തന്നെ.
ഐഷു ആണ് കേട്ടോ എനിക്ക് ചായ അടിച്ച് തരാൻ പോണത്. കൊള്ളാം, പാകത്തിന് കടുപ്പം പാകത്തിന് മധുരം. ചിക്കൻ ഫ്രൈ എല്ലാ ദിവസവും ഉണ്ട് അല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ സാധനം.
ആ, ഇത് കഴിക്കാനായിരിക്കും ആളുകൾ കൂടുതൽ.
കാര്യം കൊച്ചു പിള്ളേർ വരെ വരും, അസീന മാമിയുടെ ചിക്കൻ വേണം.
ആ, ചിക്കൻ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂടെ രണ്ട് ആളുകളും കൂടി ഉണ്ട് കേട്ടോ. ഇവരും യൂട്യൂബേഴ്സ് തന്നെയാണ്. ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെയാണ്. വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. നമ്മൾ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരത്ത് Balaramapuram കഴിഞ്ഞിട്ട് ഇവിടെ ഈ സ്ഥലത്തിന് ശരിക്കും കല്ലമ്പലം അല്ലേ, അങ്ങനെ പറയും. ആ, തൈക്കാപ്പള്ളി, ഒരു മുസ്ലിം പള്ളിയുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് സംസം തട്ടുകട. അപ്പൊ ഹസീനയുടെ മക്കളാണ് ഇത് രണ്ടും. ഒരാൾ ഐഷു, ഒരാൾ ഹന്ന. അപ്പോൾ ഹസീനയ്ക്ക് കാല് പോളിയോ വന്നിട്ട് കാല് വയ്യാത്ത ഒരാളാണ്. കൊച്ചു പ്രായത്തിലെ, അതായത് ഈ കുഞ്ഞുങ്ങളൊക്കെ, ഇവള് ജനിച്ചിട്ടില്ല, ഇവള് 3 വയസ്സുള്ള സമയത്ത് അവരുടെ ഉപ്പ മരിച്ചതാണ്. ഒരുപാട് കഷ്ടപ്പാടിക്കൂടെ, നമുക്കറിയാലോ അവരുടെ അവസ്ഥ എങ്ങനെയൊക്കെ ആയിരിക്കും തരണം ചെയ്യുക. അങ്ങനെ തരണം ചെയ്ത് ഇവിടം വരെയൊക്കെ എത്തി. കുഞ്ഞുങ്ങൾ രണ്ടുപേരുമാണ് ഇന്ന് ഹസീനയുടെ അപ്പുറം ഇപ്പുറം നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ്. ഇനി ഈ രണ്ട് യൂട്യൂബേഴ്സിന്റെ കാര്യം പറയാം. അവർക്കൊരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്. പേര് പറഞ്ഞു കൊടുക്കുമ്പോളെ?
ഐഷു ഐഷ ഫാത്തിമ.
ആ, ഐഷു, ഐഷ ഫാത്തിമ. അപ്പൊ ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഒരിക്കലും നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. പക്ഷേ കുഞ്ഞുങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. കാരണം അവർക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം അവർ വൈകുന്ന ഉച്ചയ്ക്ക് സ്കൂൾ വിട്ട് ഇവിടേക്കാണ് വരിക. അപ്പോൾ സ്കൂൾ വീട്ടിൽ പോയി ഡ്രസ്സ് മാറിയിട്ട് ഇങ്ങോട്ട് വന്നാൽ രാത്രി 12 മണി വരെ ഉമ്മയുടെ കൂടെ ഇവിടെ നിൽക്കും. വീട്ടിൽ കടയിലെ കാര്യങ്ങൾ ഇവളൊക്കെയാണെങ്കിൽ നല്ല മിടുക്കിയായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്. അപ്പം അത്രയും കഷ്ടപ്പെടുന്നതിൻ്റെ ഇടയിൽ അവർ സമയം കണ്ടെത്തിയിട്ട് അവരെ കൊണ്ട് പറ്റണ പോലെ ഉമ്മയാണ് വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കുക. മക്കൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവരൊരു യൂട്യൂബ് ചാനലുണ്ട്. ഏകദേശം 2500 ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഇപ്പം ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നമ്മൾ വിചാരിച്ചിട്ട് നമുക്കൊന്ന് വലിയൊരു ചാനലൊക്കെ ആക്കി കൊടുക്കണം. അവർ നല്ല അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടി ഫോണും മൈക്കൊക്കെ മേടിച്ച് അവർ ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമുക്കതൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയാണ് രണ്ടുപേരെ കൂടി ഞാനിവിടെ പിടിച്ച് നിർത്തിയത്. പിന്നെ കട്ടയ്ക്ക് ഉമ്മയുടെ കൂടെ നിൽക്കണ ഇവരെയൊക്കെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഇവിടെ എന്തൊക്കെയാണ് കിട്ടണേന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഹസീന, എത്ര നാളായി കട തുടങ്ങിയിട്ട്?
ഞാൻ ഇത് തുടങ്ങിയിട്ട് 9 വർഷമായി.
9 വർഷമായി. അപ്പൊ ഇവിടെ അല്ലായിരുന്നു അല്ലേ?
ആ ശരി.
നേരത്തെ വേറെ സ്ഥലത്തായിരുന്നു.
ഇല്ലില്ല ഇല്ല, ഞാൻ ഇതോടെ മൂന്നാമത്തെ സ്ഥലമാണ് തുടക്കം.
സ്ഥലത്താണ് നിൽക്കണത്. മക്കളാണ് നമ്മുടെ സഹായവും എല്ലാം അല്ലേ?
എൻ്റെ
ആ, പിള്ളേർക്ക് എല്ലാ കാര്യങ്ങളും പണികളും ഒക്കെ അറിയാം.
ആ, എൻ്റെ കൂടെ നിന്നിട്ട് ഏറെ കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
ഇവിടെ തന്നെ വളർന്നത് അവര്. ഉം. ഉം, ഉം, ഉം. പുള്ളിക്കാരൻ ഹസ്ബൻഡ് മരിക്കുന്ന സമയത്ത് ഇളയ മോൾ ഇല്ല.
ആ, എൻ്റെ മൂത്ത മോൾക്ക് 3 വയസ്സും ഇളയ മോള് 4 മാസം പ്രഗ്നൻ്റ് ആയപ്പോഴാണ് പിള്ളേരെ വാപ്പ മരിക്കണത്.
ആ, മരിക്കും.
പിന്നെ ഒറ്റയ്ക്കുള്ള പോരാട്ടം, ജനങ്ങളെ മുന്നിലും നമ്മളെ വയറ് വിശപ്പടക്കാനുമുള്ള ഒറ്റയ്ക്കുള്ള പോരാട്ടം ഇതുവരെ കൊണ്ടെത്തിച്ചു.
ഇപ്പൊ സന്തോഷമില്ലേ?
ഇപ്പം എനിക്ക് സന്തോഷം. ഞാൻ ഒരുപാട് ദുഃഖത്തിലും സങ്കടത്തിലും കരച്ചിലും ഒക്കെ ആയിരുന്നു. ഇപ്പോഴേകദേശം ഞാൻ സന്തോഷമാണ്.
ഇതുപോലെ ഈ അനുഭവത്തിൽ കൂടെ പോണ ഒരുപാട് സ്ത്രീകൾ കാണും, പെൺകുട്ടികളൊക്കെ കാണും കൊച്ചു പ്രായത്തിലെ.
കാണും.
പക്ഷെ പലരും തകർന്നും തളർന്നും ഒക്കെ പോവും.
ആ,
പക്ഷെ ഹസീന അവിടെ ജീവിച്ച് കാണിച്ചു കൊടുത്തു.
അത്രയേ ഉള്ളൂ കാര്യം.
ഉം.
ഒരു കൈത്തൊഴിൽ അറിയാൻ വയ്യാത്ത ഒരു സ്ത്രീയാണ് ആത്മഹത്യ വർദ്ധിക്കുന്നതും നമുക്ക് അവർക്ക് മുമ്പോട്ട് എങ്ങനെ ജീവിക്കും എന്നൊരു പിടുത്തം കിട്ടാതിരിക്കുമ്പോഴാണ് അവർ സ്വയം തന്നെ അവരെ ജീവിതം അവസാനിപ്പിക്കുന്നത്.
സത്യം. അവസാനിപ്പിക്കണം.
പക്ഷെ നമുക്കൊരാണിൻ്റെ സഹായം ഇല്ല, നമുക്കൊരു കൈത്തൊഴിലുണ്ടെങ്കിൽ ഒരാണുമില്ലെങ്കിലും നമുക്കൊരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയും. പിന്നെ തകർക്കാൻ ഒരുപാട് ജനങ്ങൾ കാണും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പോവരുത്. അത്രേ എനിക്ക്
അല്ല, കാലിന് എന്ത് പറ്റിയതാണ്?
എനിക്ക് കാലിനെന്ന് വെച്ച് കഴിഞ്ഞാൽ 3.5 വയസ്സിൽ എനിക്ക് പോളിയോ എടുത്തതാണ്.
ആ,
അപ്പോൾ ആ പോളിയോ ബാധിച്ച് എൻ്റെ ശരീരം ഫുള്ള് തളർന്നു പോയതാണ്.
പോയതാ.
അപ്പോൾ പിന്നെ എൻ്റെ ഉപ്പ പട്ടാളക്കാരനായതുകൊണ്ട് എന്നെ ഈ ഒരു ചെറിയ ഒരു ലെവലിൽ എന്നെ കൊണ്ടെത്തിച്ചു. ഇന്ന് എനിക്കൊരു ചെറിയൊരു കുടുംബമുണ്ട്, 2 പിള്ളേരുണ്ട്, സന്തോഷം.
ഇനി എന്തായാലും സന്തോഷമായിട്ടിരിക്കട്ടെ. നമ്മുടെ ഒപ്പത്തിനൊത്ത പിള്ളേര് നമ്മളെ കൂടെ തന്നെ ഉണ്ട്.
ഓ, ഇനി അത്രയേ ഉള്ളൂ.
എനിക്ക് ചമ്മന്തി മതി. അപ്പൊ ഇവിടെ കിട്ടണ ഏകദേശം സാധനങ്ങളൊക്കെ ഹസീന ഇവിടെ കൊണ്ട് വെച്ചു കേട്ടോ. കാരണം എന്തൊക്കെയാണെന്ന് കാണിക്കാൻ വേണ്ടി. ഇപ്പോൾ ദോശ കിട്ടും, ദോശേൻ്റെ കൂടെ അതേ ചമ്മന്തി ഉണ്ട്. ഞാൻ ഇപ്പം ചമ്മന്തിയാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ പൊറോട്ട ഉണ്ട്, ഇതായിരിക്കണം. ചിക്കൻ കറി ഉണ്ട്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ. ഇത് ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. പക്ഷേ കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിലും സംഭവം അടിപൊളിയാണെന്ന് മനസ്സിലാവും. കാരണം അത്രയ്ക്ക് നല്ല ഒരു മണമൊക്കെയാണ്. പിന്നെ രസവടയുണ്ട്, പപ്പടമൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓംലേറ്റ് അടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ, ഐഷുക്കുട്ടി. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള ചില സ്ഥലങ്ങളിലൊക്കെ, എല്ലായിടത്തൊന്നും ഞാൻ പറയാറില്ല, പക്ഷെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഒരു വല്ലാത്തൊരു സപ്പോർട്ട് കൊടുക്കേണ്ട ചില ഇടങ്ങളുണ്ട്. ഇതങ്ങനെയാണ്. അപ്പോൾ പറ്റുന്ന ആളുകൾ, ഞാൻ ഫിനാൻഷ്യലി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഹസീനയുടെ Gpay number കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം അവരൊരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടെയാണ് പോണത്. ഞാൻ ഇന്ന് മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്. ആദ്യം ഹസീനയെ കാണാൻ വന്നിരുന്നു. വളരെ ബോൾഡായിട്ട് വളരെ തൻ്റെ ഇടത്തോടു കൂടി എന്നോട് ജീവിതത്തെ നേരിട്ട കഥകളൊക്കെ പറഞ്ഞു തന്നു. അതിനുശേഷം അതിന് പിറ്റേ ദിവസം ഞാൻ വിളിക്കുമ്പോൾ ഹസീന ഫോണിലാണ് എന്നോട് സംസാരിച്ചത്. അന്ന് വളരെ തളർന്ന് മെൻ്റലി നിൽക്കുന്ന ഒരു ഹസീനയെ ഞാൻ കണ്ടു. കാരണം ഹസീനയ്ക്ക് പെട്ടെന്ന് വയ്യാണ്ടായി. പിന്നെ ഇയർ ബാലൻസ് പ്രശ്നം വന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി ദിവസങ്ങളോളം എടുത്തു. അതൊന്ന് റിക്കവർ ചെയ്ത് വന്നിട്ട് ഇന്നലെ കട തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് വളരെ മെൻ്റലി തളർന്നിരിക്കുന്ന ഒരു സ്റ്റേജിലുള്ള ഹസീനയും ഞാൻ കണ്ടു. അങ്ങനെയാണ് നമ്മൾ നമ്മളുടെ വയ്യായികകളൊക്കെ മറികടന്ന് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വീണ് പോകുമ്പോൾ നമുക്ക് താങ്ങാൻ ആരും ഇല്ലല്ലോ. ഈ രണ്ട് കുഞ്ഞുങ്ങളാണ് കൂടെ ഉള്ളത്. അപ്പോൾ എല്ലാം മറികടന്ന് ഇവിടം വരെ എത്തി. ഇപ്പോൾ കടം ലോൺ എടുത്തിട്ടായാലും ഒരു വീട് വെച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ പഠിക്കാൻ വിടുന്നുണ്ട്, തട്ടുകട കൊണ്ട് അവർ പട്ടിണി ഇല്ലാതെ ജീവിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെയാണ് പോകുന്നത്, ആരോഗ്യ പ്രശ്നങ്ങളായാലും എല്ലാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ അതൊന്ന് പറയുന്നത്. അതുകൊണ്ട് അതും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഒരു പറ്റുന്ന ആളുകൾ ഒരു സഹായം ചെയ്തു കൊടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഇതിൽ കൂടെയൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ കറക്റ്റ് Location ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു തൈക്കാപ്പള്ളിയുണ്ട്, പള്ളിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് സംസം തട്ടുകട. നിങ്ങൾ പാർസൽ മേടിക്കാൻ പറ്റുന്നവരങ്ങനെ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ വന്ന് കഴിച്ചിട്ടൊക്കെ ഒന്ന് പോവുക. പിന്നെ കഴിച്ചു നോക്കാം. അപ്പോൾ ദോശയുടെ കൂടെ എല്ലാം ശരിയാവണമെങ്കിൽ ഒരു ഇച്ചിരി രസവട, ചമ്മന്തി, ഒരു ഇച്ചിരി പപ്പടം. ഇന്നലെ ഇട്ട വീഡിയോൻ്റെ അടിയിലും കമൻറ്റ്, രസവടയോ അതെന്താ സാധനം, രസം കണ്ടിട്ടുണ്ട് വടയും കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. സൂപ്പറാ. ഇപ്പം ഇതാ നല്ല സൂപ്പർ ചിക്കൻ ഫ്രൈ. അതിങ്ങനെ ചൂടോടുകൂടി പൊരിച്ചോണ്ടിരിക്കുവാണേ, ഒരുപാട് വറുത്ത് വയ്ക്കണില്ല. ആ ആ നാരങ്ങയും കൂടെ പിഴിയുമ്പോഴേ അടിപൊളി. എല്ലാ ദിവസവും വൈകുന്നേരം ഒരു 3 മണി 3:30 ആകുമ്പോഴേക്കും ഇവിടെ ഇതൊക്കെ കിട്ടി തുടങ്ങും. രാത്രി 12 മണി വരെ കട ഇവിടെ ഉണ്ട്. ഇതുവഴി പോകുന്നുണ്ടെങ്കിലൊന്ന് കയറി ഇത്രയൊക്കെയാണുള്ളത്. വേറെ ഒരുപാട് ഐറ്റം ഒന്നുമില്ല, പൊറോട്ടയും ദോശയും പിന്നെ ചിക്കൻ്റെ ഈ ഐറ്റംസൊക്കെ. വേറൊരു പ്രത്യേകത, ഇത് ശരിക്കും നമ്മളെ കന്യാകുമാരി ഒക്കെ പോകുന്ന NH ആണല്ലോ Balaramapuram. അപ്പോൾ ഈ രാത്രി 12 മണി വരെ ഒരു കടയുണ്ടെന്നുള്ളത് യാത്രയൊക്കെ ചെയ്യണവരെ സംബന്ധിച്ച് വലിയ ഉപകാരമാണ്. മാത്രമല്ല ഇങ്ങനെ ചൂടോടുകൂടി ഫ്രഷ് ആയിട്ടുള്ളൊരു സാധനം കിട്ടും. നമ്മൾ ചില വീഡിയോയിൽ ഞാൻ പറയില്ലേ, നമ്മൾ വയറ് നിറയുന്നതോടൊപ്പം അവരും പട്ടിണിയാവാതിരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം ഇടങ്ങളിൽ ആഹാരം കഴിക്കുമ്പോൾ അങ്ങനെ ഒരു പുണ്യപ്രവൃത്തിയും കൂടിയാണ് നമ്മൾ ശരിക്കും ചെയ്യണത്. അങ്ങനെ അടിപൊളി ചിക്കൻ ഫ്രൈയും ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ച് വെച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ Location ഒന്നും കൂടി പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് Balaramapuram കഴിഞ്ഞ്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ Balaramapuram കഴിഞ്ഞ് തൈക്കാപ്പള്ളി ഉണ്ട്. ഇത് കഴിഞ്ഞാൽ വഴിമുക്കാണ് അടുത്ത സ്ഥലം. കല്ലമ്പലം എന്നാണ് ഇവിടെ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്. നമ്മളെ മറ്റേ കല്ലമ്പലമല്ല ഇത്, ഈ സ്ഥലത്തിനും അങ്ങനെ തന്നെ പേര്. അപ്പോൾ അവിടെയാണ് ഹസീനയുടെ കട. എല്ലാ ദിവസവും തന്നെ ഹസീനയും രണ്ട് മക്കളും വൈകുന്നേരം മുതൽ ഇവിടെ ഉണ്ടാവും. രാത്രി 12 മണി വരെ കടയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുകൂടി പറയുന്നു, നമ്മളൊന്ന് ചേർത്ത് പിടിക്കേണ്ട സഹായം അർഹിക്കുന്ന ആളുകളാണ്. എപ്പോഴൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ടോ ആ സമയത്തൊക്കെ രണ്ട് കൈയും നീട്ടി ഏറ്റെടുത്തവരാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ അങ്ങനെ ഇവരെയും കൂടി ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുന്നു. പറ്റുന്ന പോലെ, ഞാനതിന് വലിയൊരു ഇതിനെപ്പറ്റിയല്ല പറയുന്നത്, നമ്മളെ കൊണ്ട് പറ്റുന്ന കുഞ്ഞു സഹായം, അവർക്ക് മരുന്ന് മേടിക്കാനെങ്കിലും പറ്റുമല്ലോ, അത്രയും കാര്യങ്ങളെങ്കിലും നടക്കുമല്ലോ. അങ്ങനെ ഒരു സഹായം കൂടി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും രുചി കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.